Welcome to our channel. ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിലെ മൂന്നാമത്തെ ദിവസമാണ് അഡ്മിറ്റ് ആയിട്ട്. ഇന്നത്തെ കഥകളൊക്കെ അടിപൊളി കഥകളാണ്. അപ്പോൾ ഫൈനലി നമ്മൾ അപ്പുറത്തേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. ഇന്ന് മെഡിസിൻ തരുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. പെയിൻ വരുവാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയിട്ടൊക്കെ വരാം. Okay, tata.
First dose medicine കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം ചെറിയ രീതിയിൽ പെയിനൊക്കെ വന്ന് തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അവർ ലേബർ റൂമിൽ ഒബ്സർവേഷനിൽ ഇരുത്തിയേക്കണായിരുന്നു. പിന്നെ അവിടെ നേഴ്സുമാരൊക്കെ പറഞ്ഞു ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ പുറത്തൊക്കെ പോയി ഒന്ന് നടന്നിട്ടൊക്കെ വന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് അതിൻ്റെ അകത്തിരുന്ന് നമുക്കൊരു വേറൊരു ഇതാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പം ജസ്റ്റ് മോളെ കണ്ട് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്. പിന്നെ അവൾ ലിൻസിനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ വീഡിയോ ക്ലിപ്പൊന്നും ഞാനെടുത്തതല്ല, ഇതെല്ലാം ലിൻസനെ എടുത്ത് വെച്ചിരുന്നതാണ്. ഞാൻ ജസ്റ്റ് എഡിറ്റ് ചെയ്ത് ഇപ്പോൾ ദേ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പം ആ ചേച്ചി ആ ഒരു സ്റ്റാഫാണ്. അവരവിടെ നിന്നിട്ട് ഓരോ സാധനങ്ങൾ വേണ്ടതും അടുത്ത ആളുടെ ആളുകൾ അടുത്ത് വന്ന് നിൽക്കണം, പിന്നെ നമുക്ക് നമ്മുടെ കുഞ്ഞു അവർക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോന്നൊക്കെ ഇതാക്കാം. അപ്പം മമ്മിയും ലിൻസനും അതൊക്കെ എടുത്ത് റെഡിയാക്കി കൊടുത്ത്. ഈസമോളാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാറണില്ല. കുഞ്ഞാവെപ്പോരും കുഞ്ഞാവെപ്പോരും ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. കുഞ്ഞാവനെ നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കണ കാണണം കേട്ടോ ഒരാൾ. ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. ലേബർ റൂമിൻ്റെ ഉള്ളിലോട്ടൊക്കെ തലയൊക്കെ ഇട്ട് ഒളിഞ്ഞൊക്കെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. ക്ഷമിച്ച് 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 നിൽക്കണേണ് ആള്. എപ്പം കുഞ്ഞാവ് വരും, എങ്ങനെ വരും ഒന്നും അറിയാൻ പാടില്ലല്ലേ, എപ്പം വരും, എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അപ്പോൾ ലിൻസനെ അവർ വിളിച്ചിട്ട് കുഞ്ഞിൻ്റെ ബേബി ടർക്കി പിന്നെ കുഞ്ഞിന് വേണ്ടി ഡയപ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ അത് കൊടുത്തപ്പോൾ അയ്യോ ഡാഡി ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ച്. പക്ഷെ അവർ ഇതാക്കിയില്ല. അതിന് അത് കഴിഞ്ഞിട്ട് അവർ വന്നപ്പോഴത്തേക്ക് ലിൻസൺ തന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. കാരണം അവൾ കുഞ്ഞാണല്ലോ, അവൾക്ക് അറിയില്ലല്ലോ. ഇനി ഓടി അകത്തോട്ട് അങ്ങനെ പോയാലോന്ന് ഓർത്തിട്ട് അത് മേടിച്ച് കൈ പിടിച്ച് നിൽക്കണതാണ് ആൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ വന്നു കഴിഞ്ഞപ്പോൾ കൊടുത്ത്. പിന്നെ ദേ ആ നേരെ കാണുന്നതാണ് ലേബർ റൂം. നമ്മുടെ ബേബീനെയാണ് അവിടെ കിടത്തിയേക്കണത് കണ്ട. ടർക്കിയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ബേബീനെയാണ് അവിടെ കിടത്തിയേക്കണത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അവരത് എടുത്ത്. പിന്നെ ലാസ്റ്റ് ആ ചേച്ചി കുഞ്ഞിനെ പുറത്ത് കൊണ്ടുവന്ന് കാണിച്ച്, ലിൻസനെയും കാണിച്ച് മമ്മിനെയും കാണിച്ച് ഇസമോളുടെ കയ്യിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ആദ്യം. അപ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ഹാപ്പിയായി. ആൾ ഭയങ്കര ഹാപ്പിയായി കുഞ്ഞിനെ കയ്യിൽ വെച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും. ലിൻസന് പിന്നെ കുഞ്ഞായത് പൊടിയായതുകൊണ്ട് എടുക്കാനൊരു പേടി. അപ്പോൾ അതുകൊണ്ട് മമ്മിയുടെ കയ്യിലാണ് പിന്നെ കൊടുത്തത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ കുഞ്ഞതിഥി എത്തി. അങ്ങനെ നമ്മൾ സേഫായിട്ട് തിരിച്ചെത്തി. നോർമൽ ഡെലിവറി ആയിരുന്നു, പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വാർഡിലേക്ക് വന്നു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.